ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി ദാനമായി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങളുടെ മനസ്സിൽ, അടിയങ്ങളുടെ വാക്കുകളിൽ, അടിയങ്ങളുടെ പ്രവൃത്തികളിൽ വന്നു പോയിട്ടുള്ള പിഴവുകൾ, തെറ്റുകളെല്ലാം അവിടുന്ന് അടിയങ്ങളോട് ക്ഷമിക്കണമേ. അവിടുത്തെ ഹിതപ്രകാരം മാത്രം ജീവിപ്പാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം രാവിലെ അവിടുന്ന് അടിയങ്ങൾക്ക് എഴുന്നേൽക്കുവാനുള്ള ആരോഗ്യം തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. രോഗങ്ങളിലായി ബുദ്ധിമുട്ടുകളിലായി കഷ്ടപ്പെടുന്ന മനുഷ്യരെ ഓർത്ത് അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരുണ, കൃപ അവരോട് കൂടെ ഉണ്ടായിരിക്കണമേ. അവിടുന്ന് അടിയങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങൾക്ക് നൽകിയിരിക്കുന്ന ശുദ്ധമായ വായു, ശുദ്ധമായ വെള്ളം, നല്ല സ്ഥലം, നല്ല വീട്, നല്ല വസ്ത്രങ്ങൾ, അടിയങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കുമായിട്ടും സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അവിടുന്ന് അടിയങ്ങളെ വഴി നടത്തണമേ. അടിയങ്ങളെ വാക്കും ചിന്തയും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരം മാത്രമായിരിക്കണമേ. അടിയങ്ങൾ വഴി തെറ്റിപ്പോകുവാൻ അവിടുന്ന് ഇടയാക്കരുതേ. നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്തയും അടിയങ്ങളുടെ മനസ്സിൽ കടന്നുകൂടരുതേ. അടിയങ്ങളെ ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും അവിടുന്ന് അടിയങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണമേ. അടിയങ്ങളെ ദുഷ്ടൻ കെണിയിൽപ്പെടുത്താതെ അവിടുന്ന് അടിയങ്ങളെ സംരക്ഷിക്കണമേ. മറ്റുള്ളവർ അടിയങ്ങൾക്കെതിരെ ദോഷം ചിന്തിക്കാതെ അവിടുന്ന് അടിയങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണമേ. സാത്താന്യ ശക്തികളിൽ നിന്ന് അവിടുന്ന് അടിയങ്ങൾക്ക് സംരക്ഷണം തരയണമേ. അടിയങ്ങളുടെ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ കുഞ്ഞുങ്ങളോട് കൂടെ, നിഷ്കളങ്കരായ അവരോട് കൂടെ ഉണ്ടായിരിക്കണമേ. അവരെ വഴി നടത്തണമേ. ചതിയിലും വഞ്ചനയിലും ചതിക്കുഴികളിലും പെടാതെ അവരെ കാത്തുകൊള്ളണമേ. ദുഷ്ടൻ മുൻപാകെ വരുമ്പോൾ അവർക്ക് ബുദ്ധി കൊടുക്കണമേ. അവരെ ഒരു സാത്താന്യ ശക്തിയെ നേരിടാനുള്ള ബുദ്ധിയും ശക്തിയും അടിയങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമേ. അവിടുത്തെ കൃപയും കരുണയും അവരോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ ദൈവിക കൃപ കൊണ്ട് നിറയ്ക്കണമേ. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരുണ അവരോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഒരു ജോലിക്കായി വിഷമിക്കുന്ന, ജോലിയില്ലാതെ വിഷമിക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപയും കരുണയും അവരോട് കൂടെ ഉണ്ടായിരിക്കണമേ. അവിടുന്ന് എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോട് യാചിക്കുന്നു. ഉത്തരമരുളണമേ.